ഒരു പഠന വർഷത്തെ, ഒരു അക്കാദമിക് ഇയറിനെ ഒരു മാരത്തണായിട്ട് സങ്കല്പിച്ച് നോക്കൂ. ഈ മാരത്തൺ ഓടുമ്പോൾ ആദ്യം നല്ല മിടുക്കന്മാരായ ഓട്ടക്കാരെന്ത് ചെയ്യും? അവർ ഏകദേശം മറ്റുള്ളവർ പകുതിയാവുന്നതിന് മുമ്പേ ഫിനിഷിംഗ് ലൈനിലോട്ട് എത്തും. കാര്യം അവരെ നന്നായിട്ട് പരിശീലിച്ചിട്ടാണ് ഓടുന്നത്. അപ്പോൾ ഏകദേശം ജനുവരിയൊക്കെ ആകുമ്പോൾ ഈ മാരത്തണിന്റെ അവസാനത്തെ ലാപ്പ് ഓടേണ്ട സമയമായി. ഒരു 20% വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തവരെന്ത് ചെയ്യും? അവർ ഓടി ഏകദേശം ഫിനിഷിംഗ് ലൈനിലൊക്കെ എത്താറായി. പക്ഷേ ഒരു വലിയ വിഭാഗം കുട്ടികൾ ഇനി അങ്ങോട്ട് സ്പ്രിന്റ് ചെയ്യണം. സ്പ്രിന്റ് ചെയ്ത് എങ്ങനെയെങ്കിലും ഇതൊന്ന് ഫിനിഷ് ചെയ്യണം. They also have to finish the marathon. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. കാര്യം ഈ ഒരു ജനുവരി മാസമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പരീക്ഷയുടെ ഒരു പൂക്കാലമാണ്, അല്ലേ? നമ്മൾ നമ്മുടെ ബോർഡ് എക്സാമിനേഷൻസ് എഴുതണം. അതിനൊപ്പം തന്നെ CUET, JEE, NEET, CLAT, അങ്ങോട്ട് കുറേ എക്സാമിനേഷൻസ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, നമുക്ക് എഴുതണം. അപ്പോൾ ഈ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസും ബോർഡ് എക്സാമിനേഷൻസിനും എല്ലാത്തിനും വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ടി വരുമ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾ വളരെയധികം സ്ട്രെസ് ആവുന്നൊരു കാലഘട്ടമാണ്. അവർക്ക് വളരെ നല്ല ഫിസിക്കൽ, മെന്റൽ, ഇമോഷണൽ സ്റ്റാമിന അത്യാവശ്യമുള്ള സമയമാണിത്. എങ്ങനെ നമുക്ക് ഈ പഠനം ഒരാഘോഷമാക്കാം എന്നതിനെക്കുറിച്ചുള്ള ചില ശാസ്ത്രീയ നിർദ്ദേശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് തരാൻ ശ്രമിക്കുന്നത്. പരീക്ഷയ്ക്ക് ലഭിക്കുന്ന മാർക്കാണ് ഒരാളുടെ ജീവിതത്തിന്റെ വിജയത്തിന്റെ മാനദണ്ഡം? തീർച്ചയായിട്ടും അല്ല. ഒരുപാട് മാർക്ക് വാങ്ങാത്ത കുട്ടികളും വളരെ വലുതായിട്ട് വിജയിക്കുന്ന ഒരുപാട് ചരിത്രമുണ്ട്. പിന്നെ എന്താണ് ഈ മാർക്കിന് ഇത്ര വലിയ പ്രാധാന്യം എന്ന് ചോദിച്ചാൽ, നിങ്ങളൊരു അഡ്മിഷനോ അല്ലെങ്കിൽ ഒരു ജോലിയുടെ സെലക്ഷൻ പ്രോസസ്സിനോ പോകുമ്പോൾ ആ സെലക്ഷൻ പ്രോസസ്സിൽ അവർ മാർക്കിന് ഒരുപാട് പ്രാധാന്യം നൽകുന്നുണ്ട്. കാരണം ഒരു 90% മാർക്ക് 10ലും 12ലും ഒക്കെ വാങ്ങുന്ന കൺസിസ്റ്റന്റ് ആയിട്ട് പെർഫോം ചെയ്യുന്ന ഒരു കുട്ടി എന്ന് വെച്ചാൽ ഒന്നുകിൽ ആ കുട്ടി നല്ല ഉത്തരവാദിത്തമുള്ള കുട്ടിയായിരിക്കും, അല്ലെങ്കിൽ നല്ല ബുദ്ധിയുള്ള കുട്ടിയായിരിക്കും. അങ്ങനെയുള്ളവർക്കല്ലേ മാർക്ക് കിട്ടത്തുള്ളൂ. പരീക്ഷയ്ക്ക് പഠിക്കാതെ പോയി എഴുതിയാലും വളരെ നന്നായിട്ട് ക്ലാസ്സിൽ ശ്രദ്ധിച്ചത് വെച്ച് എഴുതാൻ കഴിയണമെങ്കിൽ നല്ല ഓർമ്മശക്തിയും ബുദ്ധിയും വേണം, അല്ലെങ്കിൽ ആത്മാർത്ഥമായി പഠിക്കാനുള്ള ഒരു ഉത്തരവാദിത്വ ബോധം വേണം. ഇത് രണ്ടിനെയും നമ്മൾ തെളിയിക്കുന്നതാണ് മാർക്കിലൂടെ. അപ്പൊ അത് തീർച്ചയായിട്ടും ഒരു വലിയ അസറ്റാണ്. അതുകൊണ്ട് മാർക്ക് ഒരു അനിവാര്യമായ ഘടകമായി മാറുന്നു. അപ്പോൾ ഒരു കൺസിസ്റ്റൻസി മാർക്കിലുണ്ടാക്കാൻ ശ്രമിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. 800 കോടി ഹോമോസാപ്പിയൻസും ഒന്നുപോലല്ല ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും, ആൾക്കാരൊക്കെ വ്യത്യാസമാണ്. അതുകൊണ്ട് തന്നെ ഞാനിനി പറയുന്ന കാര്യങ്ങൾ എല്ലാ പേർക്കും എല്ലാം വർക്കൗട്ട് ആവണമെന്നില്ല. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ടാൽ തീർച്ചയായിട്ടും ഒരു പക്ഷേ നിങ്ങൾക്ക് സഹായിക്കുന്ന എന്തെങ്കിലും ഒരു ടിപ്പ് കിട്ടാതിരിക്കില്ല. ഈ ശാസ്ത്രീയ മാർഗങ്ങളിൽ ആദ്യത്തേത് നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുള്ളത് തന്നെയാണ്, സെറ്റ് ക്ലിയർ ഗോൾസ് എന്നുള്ളത് തന്നെയാണ്.
അപ്പോൾ എന്താണ് ഈ ഗോളിന്റെ പ്രാധാന്യം? ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുക എന്നാണ് പറയുന്നത്. നമുക്കൊരു ഗോൾ ഉണ്ടെങ്കിൽ ആ ഗോൾ നമുക്ക് വളരെയധികം പ്രിയപ്പെട്ടതാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ട മറ്റെന്തിലോട്ടോ നയിക്കുന്നതാണ് നമ്മുടെ ഗോളെങ്കിൽ അത് അച്ചീവ് ചെയ്യാനുള്ള ഒരു ആഗ്രഹം നമ്മളിൽ അദമ്യമാവും, നമ്മൾ കൂടുതൽ ക്യൂരിയസ് ആവും. അപ്പോൾ എങ്ങനെയാ ഗോൾ സെറ്റ് ചെയ്യുന്നത്? സ്മാർട്ട് ഗോൾ എന്നാണ് പറയുന്നത്. ഗോൾ എന്ന് വെച്ചാൽ സ്മാർട്ട് ആയിരിക്കണം. എന്താണ് സ്മാർട്ട് ഗോൾ എന്ന് പറഞ്ഞാൽ? എസ് എന്ന് പറയുന്നത് specific, M measurable, A attainable, R realistic, T time bound. അതാണ് SMART, smart goal എന്ന് പറയുന്നത്. ഇപ്പൊ സ്പെസിഫിക് ആയിരിക്കണം എന്ന് വെച്ചാൽ നമുക്ക് എന്താണ് വേണ്ടതെന്നുള്ളതിനെ കുറിച്ചൊരു വളരെ കൃത്യമായ ധാരണ ഉണ്ടായിരിക്കണം. അത് വേഗാവാൻ പാടില്ല. ഇതാണ് എനിക്ക് വേണ്ടത്. അത് മെഷറബിൾ ആവണം. അതായത് സയൻസിൽ ഇത്ര പോർഷൻ പഠിക്കണം ഒരാഴ്ച കൊണ്ട്, അല്ലാതെ സയൻസ് മുഴുവൻ പഠിക്കണമെന്നല്ല. ഒരു മെഷറബിൾ, നമുക്ക് കണക്കാക്കാൻ പറ്റണം, ഇത്ര ചാപ്റ്റർ പഠിക്കണം. അത് അറ്റൈനബിളും ആവണം. നമ്മളത് വെറുതെ അങ്ങ് പറഞ്ഞാൽ പോരാ, നമുക്കത് അച്ചീവബിൾ ആവണം, അല്ലെങ്കിൽ അറ്റൈനബിൾ ആവണം, ചെയ്യാൻ പറ്റുന്നതാവണം. റിയലിസ്റ്റിക് ആയിരിക്കണം, യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയുള്ളതായിരിക്കണം. കാര്യം കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നമ്മളൊരു കാര്യം പഠിക്കുന്നു, അപ്പൊ നമുക്ക് ഇത്രേ പഠിക്കാൻ പറ്റുള്ളൂ, ഇനി അടുത്ത രണ്ടാഴ്ച കൊണ്ട് അതിന്റെ പത്തിരട്ടി പഠിക്കുമെന്ന് ചിന്തിച്ചാൽ that is not realistic. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യുന്ന ഗോൾ റിയലിസ്റ്റിക് ആയിരിക്കണം, ടൈം ബൗണ്ട് ആയിരിക്കണം. ഒരു സമയബന്ധിതമായി നമുക്കത് തീർച്ചയായിട്ടും നമുക്കത് ചെയ്ത് തീർക്കാൻ പറ്റണം. അപ്പൊ എപ്പോഴും എങ്ങനെയാ പറയുന്നത്? സെറ്റ് സ്മാർട്ട് ക്ലിയർ ഗോൾസ് എന്ന് പറയുന്നത്. അപ്പോൾ start anything with an end in mind എന്നാണ് പറയുന്നത്. അതാണ് ഈ ഒരു ഗോൾ സെറ്റിങ്ങിന്റെ പ്രാധാന്യം. നമ്മളൊരു ടൈം ബൗണ്ടായിട്ട് മാത്രമേ ഒരു ഗോൾ സെറ്റ് ചെയ്യാവൂ. അപ്പൊ start anything with an end in mind. Okay, plan it, because some plan is better than no plan. Okay, so plan it and do it. രണ്ടാമത്തെ പോയിന്റ് ക്രിയേറ്റ് എ ഷെഡ്യൂൾ എന്നുള്ളതാണ്. അപ്പോൾ എന്തിനാ ഈ ഷെഡ്യൂളിങ്ങിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്? അപ്പോൾ മിക്കവാറും കുട്ടികളാണ് പരീക്ഷ എഴുതാൻ പോകുന്നത്. അപ്പൊ അവർക്ക് ഇതിന്റെയൊക്കെ ഒരു പ്രാധാന്യം വേഗം മനസ്സിലാവണമെന്നില്ല. ഒരു കുട്ടിയുടെ ലേണിംഗ് സ്പീഡ് നമ്മൾ അസസ് ചെയ്യേണ്ടതുണ്ട്. അത് സ്വയം നമുക്ക് അസസ് ചെയ്യാം. എന്തുമാത്രം ഫാസ്റ്റ് ആയിട്ടാണ് പഠിക്കുന്നത്, എന്തുമാത്രം പഠിച്ചു തീർക്കാനുണ്ട്, അത് വെച്ചതിന് ശേഷം കൃത്യമായി നമ്മളൊരു ഷെഡ്യൂൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ മാത്രമേ പ്രായോഗികമായി പഠനം നടക്കുകയുള്ളൂ. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. Scheduling is very important. അപ്പൊ ഷെഡ്യൂളിങ്ങിന് തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്ക് അധ്യാപകരുടെ സഹായം തേടാം, മാതാപിതാക്കളുടെ സഹായം തേടാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രൊഫഷണൽ കൗൺസിലേഴ്സിന്റെ സഹായം തേടാം. അങ്ങനെ പ്രോപ്പറായിട്ട് നമുക്ക് എത്രത്തോളം പഠിക്കാനുണ്ട്, അത് ഇത്ര ഇത്ര ടൈം ബൗണ്ടായിട്ട് നമ്മളത് പഠിച്ചു തീർക്കും എന്നുള്ള ഒരു കൃത്യമായ ഷെഡ്യൂൾ ഉണ്ടാക്കിയിട്ട് ആ ഷെഡ്യൂൾ ഒരു റോഡ് മാപ്പായിട്ട് വെച്ച് അത് ഓരോ സമയത്തും കൃത്യമായി നമ്മൾ എന്ത് ചെയ്യുക? പഠിച്ചു തീർക്കുക. അത് ഗോൾ സെറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഷെഡ്യൂളിങ്ങും വരുന്നത്. അപ്പോൾ ഷെഡ്യൂളിങ്ങിന് കുറച്ചധികം സമയം കൊടുക്കണം. കാര്യം പ്ലാൻ ചെയ്ത് ചെയ്യുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മൂന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ പോയിന്റ് ഏതാണെന്ന് അറിയാമോ? Active learning. എന്താണ് ആക്റ്റീവ് ലേണിംഗ്? എന്ത് കാര്യവും വളരെയധികം ആക്റ്റീവായിട്ട് ഉത്സാഹത്തോടുകൂടി ചുറുചുറുക്കോടുകൂടി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ റിസൾട്ട് നല്ലതായിരിക്കും, അല്ലേ? എന്തായാലും പഠിച്ചേ പറ്റൂ. അപ്പോൾ പാസീവായിട്ട് പഠിക്കാൻ വേണ്ടി പഠിക്കരുത്, അറിയാൻ വേണ്ടി പഠിക്കണം. അപ്പൊ അതെങ്ങനെ നമുക്ക് ഏറ്റവും നല്ലൊരു ആക്റ്റീവ് ലേണർ ആവാൻ പറ്റുക? ആദ്യം you have to stay organized. വളരെ നന്നായിട്ട് പഠിക്കാനുള്ള മെറ്റീരിയലും നോട്ട്സും ബാക്കിയുള്ള പാരാഫെർണീലിയ എല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പണി. അതാ ഒരു ആക്റ്റീവ് ലേണർ എപ്പോഴും അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്കൊരു കാര്യം പഠിക്കണമെങ്കിൽ നമ്മൾ ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്യണം. നമുക്ക് പലപ്പോഴും ഏകാഗ്രതയില്ല ഏകാഗ്രതയില്ല എന്നൊരു പരാതി കുട്ടികൾ പറയാറുണ്ട്. ആക്ച്വലി ഏകാഗ്രത ഇല്ലാത്തതല്ല പ്രശ്നം, അവർക്ക് ആകാംക്ഷ ഇല്ലാത്തതാണ് പ്രശ്നം. നമുക്ക് ഒരു കാര്യത്തോട് വളരെയധികം നല്ല ക്യൂരിയോസിറ്റി ഉണ്ടെങ്കിൽ അത് പഠിക്കാനുള്ള നമ്മുടെ താല്പര്യം ഒരുപാട് കൂടും. അപ്പോൾ you have to evoke curiosity about a subject. വളരെ ആക്റ്റീവായിട്ട് അത് ശ്രദ്ധിച്ച് അത് മനസ്സിലാക്കാൻ വേണ്ടി പഠിക്കണം. അല്ലാതെ വെറുതെ നമ്മൾ കാണാപ്പാഠം പഠിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ തലയിൽ ഇരിക്കത്തില്ല. ഒരു കാര്യം മനസ്സിലാക്കി പഠിക്കണമെങ്കിൽ അത് എന്താണെന്ന് അറിയാനുള്ള അദമ്യമായ ആഗ്രഹം ജനിപ്പിക്കണം. അതെങ്ങനെ ജനിപ്പിക്കും? ഒരു പോർഷൻ പഠിപ്പിക്കുമ്പോൾ നമ്മൾ ഒരു നാലഞ്ച് ചോദ്യം നമ്മളോട് ചോദിക്കണം. എല്ലാ WH ക്വസ്റ്റ്യൻസും ചോദിച്ചാൽ തന്നെ നമ്മൾ അറിയാതെ നമുക്ക് ആകാംക്ഷ വരും, അല്ലേ? അപ്പോ ആദ്യത്തെ ചോദ്യം what it is, why it is, when it is, how it is, where it is, who it is, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഒരു ആകാംക്ഷ നമ്മുടെ ഉള്ളിൽ നിറയും. അപ്പോൾ ആ ഒരു പോർഷനെ കുറിച്ച് നമ്മൾ തന്നെ ആദ്യം കുറെ ചോദ്യങ്ങൾ ചോദിക്കുക, ആ ചോദ്യത്തിനുള്ള ഉത്തരം തന്നെ നമ്മൾ തന്നെ കണ്ടെത്തുക. അത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പഠിച്ച പാഠം നമ്മുടെ ഉള്ളിൽ നന്നായിട്ട് പതിയും. പിന്നെ വളരെ ചെറുതായിട്ട് നമ്മൾ റിവിഷൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മയിലിരിക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും പഠിക്കണം. അപ്പോൾ be a very active learner, not a passive learner. നാലാമത്തെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ടേക്ക് ബ്രേക്സ് എന്നുള്ളതാണ്. ഈ ബ്രേക്ക് എടുക്കലും ഒരു എഫക്റ്റീവ് ലേണിംഗിന്റെ ഭാഗം തന്നെയാണ്. പലതരം ലേണിംഗ് ടെക്നിക്കുകൾ കുട്ടികൾ ഉപയോഗിക്കാറുണ്ട്. ചില കുട്ടികൾക്ക് വളരെ നല്ല സ്പാൻ ഓഫ് അറ്റൻഷൻ കാണും. ഒരു കാര്യത്തിൽ കുറെ അധികം സമയം ശ്രദ്ധിച്ചിരിക്കാൻ പറ്റും.
ചില കുട്ടികൾക്ക് വളരെ കുറച്ച് സ്പാൻ ഓഫ് അറ്റൻഷൻ മാത്രമേ കാണത്തുള്ളൂ. അങ്ങനെയുള്ളവർക്ക് പൊമഡോറോ പോലത്തെ ടെക്നിക്കൊക്കെ ഉപയോഗിക്കാം. കാര്യം ഒരു 25 മിനിറ്റ്സ് ഒരു സബ്ജക്റ്റ്, ഒരു പോർഷൻ വായിക്കുക. ആ 25 മിനിറ്റ്സിനകത്ത് അത് കൃത്യം നമ്മളൊരു 25 മിനിറ്റ് എന്ന് സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ബ്രെയിനോട് പറയാണ്, "I have 25 minutes to learn this particular thing." അപ്പൊ തീർച്ചയായിട്ടും ആ 25 മിനിറ്റ്സിനകത്ത് പരമാവധി കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവും. ഒരു 25 മിനിറ്റ്സ് നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5-10 മിനിറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റിലാക്സ് ചെയ്യാൻ പറ്റും. ആ സമയത്ത് കഴിവതും സോഷ്യൽ മീഡിയയും സ്ക്രീനും ഒന്നും ഉപയോഗിക്കാതെ മറ്റെന്തെങ്കിലും റിലാക്സേഷൻ ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്യുന്നതാണ് നല്ലത്. കാര്യം സ്ക്രീൻ എന്ന് പറയുന്നത് നമ്മളെ തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് ഡിസ്ട്രാക്ട് ചെയ്യിപ്പിക്കും. ഇനി 1.5 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചതിന് ശേഷം അരമണിക്കൂർ ബ്രേക്ക് എടുക്കുന്ന കുട്ടികളുമുണ്ട്. അതും ഒരു നല്ല ലേണിംഗ് സ്റ്റൈലാണ്. വളരെ ആക്റ്റീവായിട്ട് അല്ലെ, 1.5 മണിക്കൂർ അങ്ങ് പഠിക്കുക, പഠിച്ചൊരു ഏകദേശം ഒരു ചാപ്റ്റർ അങ്ങ് തീർക്കുക. അതിനുശേഷം take a break for half an hour. എന്നിട്ട് വീണ്ടും നമ്മൾ അടുത്തൊരു 1.5 മണിക്കൂർ, അങ്ങനെ അങ്ങനെ സ്പാൻ ഓഫ് അറ്റൻഷൻ കൂട്ടുന്ന കുട്ടികൾക്ക് അങ്ങനെ പഠിക്കാനും പറ്റും. അപ്പോൾ according to your span of attention നമ്മൾ എപ്പോഴാണ് ബ്രേക്ക് എടുക്കേണ്ടതെന്നുള്ളൊരു കാര്യം നമ്മൾ കൃത്യമായി ശ്രദ്ധിച്ചതിന് ശേഷം നമ്മളെ പഠിത്തം പ്ലാൻ ചെയ്യണം. അപ്പൊ ടേക്കിംഗ് ബ്രേക്ക് എന്ന് പറയുന്നത് ഒരു എഫക്റ്റീവ് ലേണിംഗിന്റെ വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ്. അഞ്ചാമത്തെ പോയിന്റ് കൺസിസ്റ്റൻസിയാണ്. സി, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും ചില കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ഓർമ്മപ്പെടുത്തുന്നത് നല്ലതാണ്. Motivation is always like that. Motivation is like a bath, it is recommended daily എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് പലതും നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണെങ്കിലും നമ്മളത് ഓർമ്മപ്പെടുത്തേണ്ടത് ഒരു അത്യാവശ്യമാണ്. കൺസിസ്റ്റൻസി ഇല്ലാതെ ഒരു കുഞ്ഞിനും റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പോൾ പലപ്പോഴും കുട്ടികൾക്കുള്ള വിഷയമാണ്, അവർ ചില ചില കുട്ടികൾ അവർ വളരെ ആത്മാർത്ഥമായിട്ട് ഒരു പ്ലാനൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങ് പഠിച്ചു തുടങ്ങും. അപ്പോൾ അവർ പ്രതീക്ഷിക്കുന്ന കണക്ക് അവർക്ക് പഠിച്ച് മനസ്സിലാക്കാൻ പറ്റത്തില്ല. കാര്യം വളരെ ഗംഭീരമായിട്ട് സോഷ്യൽ മീഡിയയിലും സ്ക്രീനിലും ഒക്കെ അഭിരമിക്കുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് പഠിക്കാനിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് കോൺസെൻട്രേഷൻ ഒന്നും കിട്ടത്തില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് മടുപ്പ് തോന്നും, പഠിക്കാൻ തോന്നത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചറിയണം, വഴക്ക് പറയലല്ല പേരൻസിന്റെ ഒരു മാർഗം, അതിനവർക്ക് ശാസ്ത്രീയമായ നിർദ്ദേശങ്ങളും ഹെൽപ്പും കൊടുക്കലാണ് മാർഗം. അപ്പൊ കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു കുട്ടി പഠിക്കണമെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങൾ അയാൾക്ക് മനസ്സിലായാൽ മാത്രമേ പിന്നെ പഠിക്കാൻ തോന്നുള്ളൂ. ഇത് ഒരുപാട് സമയമായിട്ട് സ്ക്രീൻ ടൈമും സ്ക്രീനിലെ കളിയൊക്കെ ആയിരുന്നതിന് ശേഷം പെട്ടെന്ന് പഠിക്കാനിരിക്കുമ്പോൾ തലയൊക്കെ പുകയുന്നൊരു ഫീലിംഗ് ആയിരിക്കും. അവർക്ക് പഠിച്ചാൽ അങ്ങോട്ട് മനസ്സിലാവത്തില്ല, ഒരു പക്ഷെ പഠിച്ച് തീർക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും? വേഗം ഈ പരിപാടി മതിയാക്കിയിട്ട് മറ്റെന്തെങ്കിലുമൊക്കെ ദേഷ്യം കാണിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ തിരിച്ചറിയണം. കാര്യം പെട്ടെന്ന് ഒരു ദിവസം എല്ലാ പരിപാടിയും മതിയാക്കി പഠിക്കാനിരിക്കുമ്പോൾ ആദ്യത്തെ ഒരാഴ്ചയൊക്കെ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ റിസൾട്ട് ഒന്നും ഉണ്ടാവത്തില്ല. അപ്പൊ ആദ്യം നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ എളുപ്പത്തിൽ മനസ്സിലാവുന്ന കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് ആ പഠിക്കുന്ന മൂഡിലോട്ട് എത്തിയാൽ മാത്രമേ നമുക്ക് കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റൂ. കാര്യം എവിടെയും റിസൾട്ട് ഉണ്ടാവണമെങ്കിൽ കൺസിസ്റ്റൻസി ഒരു വളരെ വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യം ആണ്. നല്ല ഉത്തരവാദിത്തമുള്ള ഒരു ടീമാണെങ്കിൽ കമ്പൈൻ സ്റ്റഡി നന്നായിട്ട് വർക്ക് ചെയ്യും.
അത് ഞാൻ ആറാമത്തെ പോയിന്റായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നതാണ്. കമ്പൈൻ സ്റ്റഡി എല്ലായിടത്തും വർക്കൗട്ട് ആവത്തില്ല. അപ്പം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് പഠിപ്പിച്ച് പഠിക്കാൻ കഴിയുന്ന കുട്ടികൾ, ചില ആളുകൾ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും. ഒരു പക്ഷെ അധ്യാപകരെക്കാളും നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന വിദ്യാർത്ഥികളുണ്ട്. ഒരു കാര്യം അങ്ങോട്ട് വായിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ പറയുന്ന ആളിനും അത് മനസ്സിലാവും, കൂടുതൽ മനസ്സിലാവും, കേൾക്കുന്നവർക്കും പഠിക്കാൻ പറ്റും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഠിപ്പിച്ച് പഠിക്കൽ എന്നൊരു രീതി കമ്പൈൻ സ്റ്റഡിയിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ചില വിഷയങ്ങളൊക്കെ, എല്ലാ വിഷയങ്ങളും അങ്ങനെ ആവണമെന്നില്ല, വളരെ ടഫായിട്ടുള്ള ചില വിഷയങ്ങളൊക്കെ നല്ല സുഹൃത്തുക്കളുമായിട്ട് ചേർന്ന് കമ്പൈൻ സ്റ്റഡി നടത്തുന്നത് ആ ഒരു ബോറിംഗ് ഒഴിവാക്കാൻ സഹായിക്കും. പക്ഷെ ഈ കമ്പൈൻ സ്റ്റഡി ഒരു എക്സ്ക്യൂസ് ആയിട്ട് എടുത്തിട്ട് സമയം പാഴാക്കുന്ന കുട്ടികൾക്കുള്ളതല്ല ആ ഉപദേശം. ഉത്തരവാദിത്തമായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് ആ പഠിത്തത്തിനിടയിൽ നിന്ന് ഒരു ബോറിംഗ് ഒക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ കമ്പൈൻ സ്റ്റഡി നടത്തുന്നത് നന്നായിരിക്കും. അത് കഴിവതും ഓൺലൈനായിട്ടൊന്നും കമ്പൈൻ സ്റ്റഡി നടത്താതിരിക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് എവിടെയെങ്കിലും ഒരുമിച്ചിരുന്ന് പഠിക്കാൻ പറ്റുകയാണെങ്കിൽ അത് ഒരുപാട് ഗുണം ചെയ്യും. ഇപ്പൊ ടീച്ചിങ്ങും ലേണിങ്ങും സംഭവിക്കുന്നത് കൊണ്ട് തന്നെ പോയിന്റ് നന്നായിട്ട് മനസ്സിൽ പതിയുകയും ചെയ്യും. ഏഴാമത്തെ പോയിന്റ് നമ്മുടെ റിട്രീവൽ ടെക്നിക്സ് ആണ്. തീർച്ചയായിട്ടും പഠിക്കുന്ന കാര്യങ്ങൾ വീണ്ടും ഓർത്തെടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. നമ്മൾ പഠിച്ചത് നമുക്ക് ഓർമ്മയുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ആ മനപ്പാഠം പഠിച്ചാൽ നമുക്കത് ഓർമ്മയിൽ നിലനിൽക്കാൻ വലിയ പാടാണ്. ഇപ്പൊ തീർച്ചയായിട്ടും മനസ്സിലാക്കി പഠിക്കലാണ് ഏറ്റവും പ്രധാനം. ഫ്ലാഷ് കാർഡ്സ് ഉപയോഗിക്കാം, സ്റ്റിക്ക് നോട്ട്സ് ഉപയോഗിക്കാം, വെറുതെ പറഞ്ഞു നോക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഓർത്തെടുക്കേണ്ടതുണ്ട്. അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, അത് ആദ്യം പറയേണ്ടതാണ്, സ്റ്റേ ഹെൽത്തി ആൻഡ് മൈൻഡ്ഫുൾ. ആഹാരം നന്നായിട്ട്, അല്ല, നല്ല ഭക്ഷണശീലം, നല്ല വ്യായാമശീലം, നല്ല ഉറക്കശീലം, ഇത് ഉള്ള ഒരു വ്യക്തിക്ക് മാത്രമേ നന്നായിട്ട് പ്രവർത്തിക്കാൻ പറ്റൂ. അത് വിദ്യാർത്ഥിയായാലും പ്രൊഫഷണൽ ആയാലും അതാണ് സത്യം. അപ്പോ കളിക്കാൻ സമയം കണ്ടെത്തണം. ഒരു ഹോളിസ്റ്റിക് ലൈഫാണ് അല്ലെ. മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യണം, കളിക്കാൻ സമയം കണ്ടെത്തണം, വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കണം, നന്നായിട്ട് ഉറങ്ങണം. എങ്കിൽ മാത്രമേ പഠനം ശരിയാകത്തുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഉറക്കം ഉളച്ചിരുന്ന് പഠിച്ച് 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 ഡിപ്രഷനും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതൊക്കെ അതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് അധ്യാപകരും മാതാപിതാക്കളും വിദ്യാർത്ഥികളും ഒക്കെ വളരെ കളക്റ്റീവായിട്ട് തീരുമാനിക്കേണ്ട ഒരു ഷെഡ്യൂളുണ്ട്. അതിനകത്ത് ഉറങ്ങാനും ഉണരാനും ഒരു സമയം വേണം. നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ആഹാരം കഴിക്കണം. ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ആഹാരം എന്ന് വെച്ചാൽ വീട്ടിലുണ്ടാക്കുന്ന പച്ചക്കറികളും പഴങ്ങളും മീനും ഒക്കെ ഉൾപ്പെടുന്ന ഫുഡ്, അല്ലാതെ പൊറോട്ടയും ചിക്കനും അല്ല. അത് തീർച്ചയായിട്ടും പല കുട്ടികളും കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇത് പറയുന്നത്. അപ്പോൾ ന്യൂട്രീഷനുള്ള ഫുഡ് കഴിക്കണം. വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ലൈഫ് നയിച്ചാൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ that is very important. അപ്പോൾ thank you so much for watching me. I am Praveen Kamalamma now signing off. Please subscribe my channel for more such videos. Thank you so much.